പാർട്ടിയെയും സർക്കാരിനെയും ലക്ഷ്യംവെച്ച് കേന്ദ്ര ഏജൻസികൾ കേരളത്തിലേക്ക് വീണ്ടും പ്രവേശിച്ചു കഴിഞ്ഞതായി MV Govindan master. കാര്യങ്ങൾ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യുക എന്ന രീതിയാണ് തുടക്കം മുതലേ EDയുടെ പ്രവർത്തനം. ഈ ഗൂഢാലോചനയുടെ തുടർച്ചയാണ് കെ രാധാകൃഷ്ണൻ MP-ക്കെതിരായ നീക്കം. ഇതിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
സമ്മേളനം കഴിയുന്ന ഘട്ടം വന്നപ്പോൾ പാർട്ടിയെയും സർക്കാരിനെയും ദുർബലമാക്കുന്നതിന് കേന്ദ്ര ഏജൻസികൾ വീണ്ടും മെല്ലെ കേരളത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. കരുവന്നൂർ ബാങ്കിൻ്റെ കാര്യത്തിൽ ഉണ്ടായ പോരായ്മകൾ, തെറ്റുകൾ പരിശോധിച്ച് തിരുത്തുന്ന നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആ തെറ്റിൻ്റെയും തിരുത്തലിൻ്റെയും ഭാഗമായി കാര്യങ്ങൾ രാഷ്ട്രീയമായ ധാരണയോടുകൂടി കൈകാര്യം ചെയ്യുക എന്നുള്ള സമീപനം ആദ്യം മുതലേ ED ആ ദിശയിലേക്കാണ് കാര്യങ്ങൾ നീക്കിയിട്ടുള്ളത്. കേരളത്തിലെ പാർട്ടിയുടെ സമുന്നത നേതാവും മുൻ മന്ത്രിയും ഇപ്പോഴും പാർലമെൻറ്റ് അംഗവുമായ CPIM കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ സഖാവ് K രാധാകൃഷ്ണനെ ED notice നൽകി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനെ ശക്തിയായി നിയമപരമായും രാഷ്ട്രീയമായും നേരിടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി ഷീജ എസ് ഷീജ ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. ഷീജ, ഈ മോദി സർക്കാരിൻ്റെ ടൂളായി, ആയുധമായി കേന്ദ്ര ഏജൻസികൾ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നേരത്തെ തന്നെ വലിയ ആക്ഷേപം ഉയർന്ന ഘട്ടമാണ്. ഇപ്പോഴിതാ EDയെ ഉപയോഗിച്ച് കെ രാധാകൃഷ്ണൻ MP-ക്കെതിരായ നീക്കത്തെ സംബന്ധിച്ച് CPIM എന്തൊക്കെയാണ് കാണുന്നത്? മറ്റ് വിവരങ്ങൾ കൂടി.
തീർച്ചയായും അജിംഷാദ്, ഏതായാലും ED ഏത് രീതിയിലാണ് സംസ്ഥാനത്ത് ഇടപെടുന്നത്, അതായത് ഈ വലതുപക്ഷ മാധ്യമങ്ങളുമായി ചേർന്നുകൊണ്ട് കേന്ദ്ര ഏജൻസികൾ വലിയ തോതിലുള്ള പ്രചാരവേലയാണ് നടത്തുന്നത്. അത് രാഷ്ട്രീയപരമായി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് നമ്മൾ ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന ഘട്ടത്തിൽ കണ്ടതാണ് എന്നുള്ള കാര്യം അദ്ദേഹം CPIM സംസ്ഥാന സെക്രട്ടറി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അതിനെല്ലാം അതിജീവിച്ചാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. പക്ഷെ അത് ഇപ്പോൾ വീണ്ടും മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടി വരുന്നൊരു ഘട്ടത്തിൽ വീണ്ടും അത്തരത്തിലുള്ള നീക്കവുമായി ED മുന്നോട്ട് പോകുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ കെ രാധാകൃഷ്ണനെതിരെ ഒരു നോട്ടീസ് അയച്ചുകൊണ്ടുള്ള ചോദ്യം ചെയ്യാൻ ഉള്ളൊരു നോട്ടീസ് നൽകിക്കൊണ്ടുള്ള ഒരു നീക്കം എന്ന് പറയുന്നത്. പക്ഷെ കൃത്യമായിട്ടുള്ളൊരു ഗൂഢാലോചന ഇതിന് പിന്നിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. കാര്യങ്ങൾ രാഷ്ട്രീയപരമായി കൈകാര്യം ചെയ്യുക എന്ന രീതി അത് EDക്ക് ഇപ്പോഴുള്ളൊരു പ്രവർത്തന ശൈലിയല്ല. അത് തുടക്കം മുതൽ തന്നെ ആ രീതിയിലാണ് ഇടതുപക്ഷത്തിനെതിരെ ED കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇതിനെ ഏതായാലും നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടാൻ തന്നെയാണ് CPIM തീരുമാനിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള അപവാദ പ്രചാരണങ്ങളിലൂടെ ഇടതുപക്ഷത്തെ തകർക്കാം എന്നതാണ് കേന്ദ്രത്തിന്റെയും RSSന്റെയും നീക്കം. പക്ഷേ ഈ ഗൂഢാലോചന ജനങ്ങൾ മനസ്സിലാക്കണം എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുന്നു. മറ്റൊരു വിഷയം അദ്ദേഹം പ്രതികരിച്ചത്, കഴിഞ്ഞ ദിവസമുണ്ടായ തുഷാർ ഗാന്ധിയെ കയ്യേറ്റം ചെയ്തൊരു സംഭവം തിരുവനന്തപുരത്തുണ്ടായി. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്.
മതനിരപേക്ഷത നിലനിൽക്കുന്ന കേരളത്തിൽ ഇതൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ള ഇതിലുള്ള ഇടപെടൽ, നടപടി സ്വീകരിക്കൽ ഒക്കെ അത് ശ്ലാഘനീയമായ പ്രവർത്തനം തന്നെയാണ്. സംസ്ഥാന സർക്കാർ സ്വീകരിച്ച ശക്തമായ നടപടി. അഭിപ്രായ സ്വാതന്ത്ര്യം പാടില്ലെന്ന് സംഘപരിവാർ നിലപാട്, അതാണ് ഇവിടെ ഈ രീതിയിൽ ഉള്ള നടപടികളിലേക്ക് RSSകാരെ കൊണ്ട് എത്തിക്കുന്നത് എന്നുള്ള കാര്യവും അദ്ദേഹം പറഞ്ഞു. ഏതായാലും ഇതിൽ കോൺഗ്രസുകാർക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ് ജനം ഉൾപ്പെടെ കാതോർത്തിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു. മറ്റ് വിഷയങ്ങളിലേക്ക് കടന്നാൽ ഒന്ന് കെ പത്മകുമാറിന്റെ വിഷയമാണ് അദ്ദേഹം പ്രതികരിച്ചത്. അത് CPIM സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് കമ്മിറ്റികളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ വിഷയം വന്നപ്പോൾ കെ പത്മകുമാർ പരസ്യ പ്രതികരണം നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പാർട്ടി എന്തെങ്കിലും പരിശോധന നടത്തിയിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. അതിൽ സ്വാഭാവികമായും പാർട്ടി പരിശോധിക്കുന്ന ഒരു വിഷയം തന്നെ പരിശോധിക്കും, പക്ഷേ നിലവിലൊന്നും ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിക്കകത്ത് പറയേണ്ട കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞു എന്നുള്ളത് അത് സംഘടനാപരമായി തെറ്റാണ്. അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് തന്നെ പാർട്ടി മുന്നോട്ട് പോകും. അതിൽ ഇപ്പോൾ ആര് തെറ്റ് ചെയ്തു എന്നതിനല്ല പ്രാധാന്യം എന്നുള്ള കാര്യം അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും കൂട്ടായ നേതൃത്വമാണ് CPIM എന്ന് പറയുന്ന പാർട്ടി ഉദ്ദേശിക്കുന്നത്. സമ്മേളനത്തിന്റെ ഭാഗമായി പലതരത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ട് പോയാണ് സംസ്ഥാന സമ്മേളനത്തിൽ വരെ കാര്യങ്ങൾ എത്തിയത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടനാപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ പാർട്ടി ചെയ്യും. അതിൽ മാധ്യമങ്ങൾ പ്രത്യേകിച്ച് ഒരു അഭിപ്രായം പറയേണ്ടതില്ല. പക്ഷേ കൃത്യമായ രീതിയിൽ പാർട്ടി മൂല്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടാത്തവരെ അത് ബോധ്യപ്പെടുത്തും എന്നുകൂടിയാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്.
ശരി ഷീജ.